വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ബി അശോകിനെ മാറ്റി. KTDFC chairman പദവിയിലേക്കാണ് മാറ്റം. പകരം ടിങ്കു ബിസ്വാളിനാണ് ചുമതല. സുനിഷ അയലൂർ നമുക്കൊപ്പം ചേരുന്നു. സുനിഷ അയലൂർ, ചോർച്ചയുമായി ബന്ധപ്പെട്ടുള്ള ഒരു മാറ്റമാണോ ഇത്? എന്താണ് അണിയറയിൽ കേൾക്കുന്നത്?
sujaya, നിലവിൽ മനസ്സിലാക്കുന്നത് കേര പദ്ധതി വിവാദവുമായി ബന്ധപ്പെട്ടുള്ള അതേ രീതിയിൽ തന്നെ അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ മാറ്റൽ എന്നുള്ളത് തന്നെയാണ്. അതായത് ഈ ലോകബാങ്ക് അയച്ച ഇമെയിൽ സന്ദേശം അത് മാധ്യമപ്രവർത്തകർക്ക് കിട്ടിയത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അത് അന്വേഷിക്കണമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ബി അശോകിന് തന്നെയായിരുന്നു ചുമതലയും നൽകിയിരുന്നത്. പക്ഷേ അന്വേഷിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ തന്നെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലായിരുന്നു റിപ്പോർട്ട് എന്നുള്ളതാണ്. അതായത് സാധാരണ രീതിയിൽ കൃഷിവകുപ്പിലെ നാല് ഉദ്യോഗസ്ഥർക്ക് മാത്രം അറിയുന്ന കാര്യം എങ്ങനെ CM office അറിഞ്ഞു എന്നുള്ളതടക്കമുള്ള കാര്യങ്ങളായിരുന്നു ബി അശോകിന്റെ അന്വേഷണത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. പ്രത്യക്ഷത്തിൽ തന്നെ CMന്റെ ഓഫീസിനെ പ്രതിരോധത്തിലാക്കുന്നതായിരുന്നു. അതിന് പിന്നാലെയാണ് നിലവിൽ ഇപ്പോൾ ഇത്തരമൊരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നത് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ബി അശോകിനെ മാറ്റിയിരിക്കുന്നു. പകരം KTDFCയുടെ ചുമതലയിലേക്ക്, അതായത് ഒരു ഡെപ്യൂട്ടേഷൻ പോസ്റ്റിലേക്കാണ് നിലവിൽ നിയമിച്ചിരിക്കുന്നത്. ഏതായാലും കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ടിങ്കു ബിസ്വാളിനെയാണ് ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും നിലവിൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇമെയിൽ സന്ദേശം ചോർന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള നടപടിയിലേക്ക് കടന്നിരിക്കുന്നത് എന്നതാണ്. സ്വാഭാവികമായും b ashok നേരത്തെ തന്നെ സർക്കാരുമായി പല ഘട്ടത്തിലും ഇത്തരത്തിലുള്ള പ്രതിഷേധത്തിലേക്ക് കടന്ന ഒരാളാണ്.
ഓക്കെ,
ഒരുപക്ഷെ KSEBയുടെ MD അടക്കമായ പശ്ചാത്തലത്തിലൊക്കെ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം അത് ഈ ഇടത് യൂണിയന്റെ ഭാഗത്തു നിന്നടക്കം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. പല ഘട്ടത്തിലും ഇത്തരത്തിൽ സർക്കാരിനെതിരെ അടക്കം സംസാരിച്ച ഒരാൾ കൂടിയാണ് ഈ
അനഭിമതനായിരുന്നു എന്നുള്ളത് നമ്മൾ പല ഘട്ടങ്ങളിലായി കണ്ടതാണ്. ഇവിടെ ഇപ്പോൾ ഈ ഇമെയിലുമായുള്ള ബന്ധം അത് പുറത്തു വരുമോ? നമുക്ക് കാത്തിരിക്കാം. Thank you Sunisha. തിരിച്ചു.